ഹായ്, Achoos Family Vlog ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളങ്ങനെ എല്ലാം കൂടെ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയാണ്. വൈകിട്ട് ചൂടല്ലേ, വെറുതെ കടയിലൊക്കെ ഒന്ന് പോയി കറങ്ങാമെന്ന് വെച്ച് അങ്ങോട്ട് ഇറങ്ങിയാണ്. ഞങ്ങളുടെ ഫ്രണ്ട് രണ്ട് പേര് പോകുന്നുണ്ട് കേട്ടോ, രണ്ടുപേര് ഞങ്ങളുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ കടയുടെ അവിടോട്ട് ചെല്ലുമ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം ഓരോന്നായിട്ട്. എന്തോ പർച്ചേസിങ്ങിനൊക്കെ ചിലപ്പോൾ കയറുന്നുണ്ടായിരിക്കും, അറിയില്ല. എന്തായാലും കടയിലിപ്പോൾ എന്തായാലും എന്നാലും ഇവിടെ ചായ കുടിക്കാനായിട്ട് പോവാണ്. ഒരു ഫ്രഷ് ചായ ഒക്കെ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് പോവാണ്. ആ കടയിലോട്ട് ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ രണ്ട് പേരെ ഞങ്ങളുടെ കടയിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ ഇവിടെയുള്ള മെഡിക്കൽ സ്റ്റോറിലോട്ടല്ല, ബാങ്കിലോട്ടാണ് കയറിയിരിക്കുന്നത്. നമ്മുടെ രണ്ട് കൂട്ടുകാരിരിക്കുന്നുണ്ടല്ലേ. ലുലു ബാങ്കാണിത്, ലുലു ബാങ്ക്. ബാങ്കിൻ്റെ പുറമേ ഉള്ള കാഴ്ചകൾ ഇതെല്ലാം. അപ്പം നമ്മൾ കട ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഫ്രഷ് ചായ കുടിക്കാനുള്ള പോക്കാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കടകളിൽ എത്തി. നല്ല കാറ്റുണ്ട് കേട്ടോ. ഫ്രഷ് ചായ കുടിക്കാൻ വന്ന നാല് പേരെ കണ്ടില്ലേ? ചൂടായപ്പോഴത്തേ കയറി അങ്ങ്.
चार प्लस चाय है। मीठा कितना है?
ഒന്ന് വിത്തൗട്ട്.
आपका विदाउट है? तीन विदाउट है, एक हाँ, एक मीठा वाला।
എനിക്ക് മാത്രമേ ഉള്ളൂ.
हाँ, चार रुपए का पका
അപ്പോൾ ഓർഡറെല്ലാം ഞങ്ങൾ കൊടുത്തു. ഇനിയിപ്പോൾ വരുമ്പോൾ അടുത്തേ കാണിക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് തിരക്ക് തുടങ്ങി. ഇനിയിപ്പോൾ വൈകിട്ടായി കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. ചെറിയ തണുപ്പുണ്ട്.
ഒന്നും നടക്കില്ല. നമ്മുടെ റൂമിലും കണ്ടില്ല, എ സി മോശമേ ഉള്ളൂ.
സന്ധ്യ ആകുമ്പോഴത്തേന് ഇപ്പോൾ ഇവിടെ അങ്ങ് ഫുള്ളാവും. പിന്നെ നമുക്ക് ഇതിനകത്തൊന്നും കയറാൻ പറ്റില്ല. ഇനി ഇത് ചായ കുടിക്കാനായിട്ട് മാത്രം കയറ്റത്തില്ല അല്ലേ? ചായ കുടിക്കാനായിട്ട് മാത്രം കയറ്റുമോ?
ബോട്ടിന്
അപ്പം നമ്മുടെ ബജിയ അങ്ങനെ വന്നിരിക്കുകയാണ്. ബജിയ
ആണോ?
ഏതിനാ? ആ ഇരുപത്തഞ്ച് പൈസയാണ്. ചട്നി, ചമ്മന്തി. ഇത് മുളക് അരച്ചല്ലേ ഇത് സാധനം?
ഞങ്ങളുടെ ഫ്രഷ് ചായയും വന്നു കേട്ടോ.
ഇത് മൂന്നെണ്ണം
ആ
और और चार समोसा भी दे दो।
नहीं नहीं, समोसा हम नहीं करेगा।
तीन समोसा दे दो।
घर में हम नहीं करेगा।
दूसरा कुछ?
कुछ नहीं।
एक गांव का समोसा नहीं इधर बना दे यार।
ഫ്രഷ് ചായ എങ്ങനെയുണ്ടോ ചായ?
गाँव इधर नहीं बनाता है, उधर लेके आता है दूसरा जगह।
ഇവിടെ നിന്നാ ചായ ഇല്ലേ? ആ
മൂന്ന് സമോസ. മൂന്ന് സമോസ.
समोसा पूरा वो बेकरी से
ഏ?
बेकरी से लेके आता है।
ഒരാൾക്ക് ഒന്നല്ലേ ഉള്ളൂ. ഇവിടെ രണ്ട്, ഒരാൾക്ക് ഒന്നല്ലേ ഉള്ളൂ. ഇവിടെ രണ്ടാ. മുസോയിൽ ഇവിടുന്ന് കുടിച്ചാലും അല്ലെങ്കിൽ ഗ്ലാസ് വലുതായിരിക്കും, രണ്ട് രൂപ വാങ്ങിക്കാം. വലിയ
ഞങ്ങളെ ഇല്ല ബൽദിയിലില്ല, പിന്നെ ഇല്ല എന്തുവാ ഇല്ല വലിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ടല്ലോ, എന്തോ അതിന് പേര്?
ഓക്കെ.
ആ ആ വലിക്കുന്ന അവിടെ നമുക്ക് പണിയുണ്ടായിരുന്നല്ലോ. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു കടയിൽ ഞങ്ങളെ
അവിടെ തന്നെ ഞങ്ങൾ ആ പണി ഇവർ പണിയായി ഞാൻ ടെർമിനേറ്റ് ചെയ്യിപ്പിച്ചു പിടിച്ചത് ആരെയാ? അവരുടെ കാര്യത്തിന് ടെർമിനേറ്റ് ചെയ്തത്. അവര് പറഞ്ഞ പോലെ എല്ലാം.
ആ സമൂസ സുൽത്താൻ സമോസ ചെയ്യോ?
ചീച്ചട്ടി വേണമെങ്കിൽ പോകാം. ചീച്ചട്ടി വേണമെങ്കിൽ പോകാം.
ഇപ്പം ചാവടിയൊക്കെ കഴിഞ്ഞ കാണാം.
നാല് ചായ രണ്ട് എട്ട് നാല് സമോസ നാല് നാല് രൂപ ഇത് എത്രയായി?
ആ ആ
എട്ട് നാല് പന്ത്രണ്ടായില്ലയോ? മൂന്ന് സമോസ മൂന്ന് രൂപ പതിനഞ്ച്.
चल जो हम ले फटाक से नहीं।
ഇത് ഇതൊക്കെയാണ് കണക്ക്. ഇതൊക്കെ അറിയാലോ. ഇനി വന്ന് ഇങ്ങനെ കേവലം
നമ്മളിപ്പോൾ കയറി കഴിച്ചതിൻ്റെ ബില്ലാണിത്,
കഴിക്കൊന്നും പറയണ്ട.
പതിനഞ്ച് രൂപ.
റൂമിൽ കിടന്നോ
അടുത്ത ഇനി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കാണാം.
इल्ला ओके।
ഓക്കെ ഓക്കെ.
സുൽത്താൻ വന്നെടുത്തോണ്ട് തിരിച്ചു കൊണ്ടുവന്നെന്തറിയില്ല.
ये സുൽത്താനില്ലേ നിൽക്കുന്നേ?
അല്ല, സുൽത്താനല്ല, അനില്
ये मत है ना। ഏ
അല്ല അത് കൊണ്ടുവന്നു തോന്നുന്നു.
കൊണ്ടുവന്നാ
ആ
വാങ്ങിക്കെന്തായാലും ഒരു
എന്നാ മേടിക്കാം.
क्या चाहिए अन्ना आपको?
കിലോ വാങ്ങിക്കും, ഒരു കിലോ വാങ്ങിക്ക്, ഒരു കിലോ വാങ്ങിക്ക്.
ഏ, ഒരു കിലോ മത്തി മത്തി
क्या चाहिए आपको?
മത്തി മത്തി
मत्ती ले लो, मुश्किल नहीं।
മത്തി
बर्तन चाहिए उधर से लेके आएगा ना।
മത്തി വാങ്ങി ഒക്കെ.
ये अच्छा नहीं, ये अच्छा है, अच्छा है, अच्छा है।
ആ, ഇന്ന് ഞങ്ങൾ മത്തിക്കറിയാണ് ഇന്ന് വെക്കുന്നത്. ഇന്ന് മത്തിക്കറിയാണ്. നാളെ നമ്മളതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ നമ്മൾ ഇത് പുറത്ത് വിടുന്നതായിരിക്കും. നമ്മുടെ ഫോർമാൻ്റെ മത്തിക്കറി. അടുത്ത ഇനി ഞങ്ങൾക്ക് ചേർക്കേണ്ട സാധനങ്ങളുടെ ഒക്കെ എടുക്കുകയാണ്. ഇനി എല്ലാം
മത്തി
മതിയല്ലേ?
എല്ലാം കുറേശ്ശെ മതി.
മതി മതി മതി.
അടുത്ത നാരങ്ങ. അപ്പോൾ ഇത്ര സാധനങ്ങൾ ഞങ്ങൾ ബില്ലടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതെന്തോ? ആ, അത് നമ്മുടെ അല്ല, അത് നമ്മുടെ അല്ല. ഞങ്ങൾ ഇതിൻ്റെ കോഡ് നമ്പർ നോക്കി അടിക്കുകയുള്ളൂ. ഈ സാധനത്തിൻ്റെ കോഡ് നമ്പർ നോക്കി അടിക്കുകയാണ് പുള്ളി.
ആഫ്രിക്കയിൽ ഉണ്ടാകുന്ന സാധനമാണ്.
എവിടെ ഉണ്ടാകുന്നു? ആഫ്രിക്കയിലോ? ഏത് ഈ എന്തോ ഇതിന് പറയുന്നേ?
മുളകൊക്കെ പോക്കറ്റ് ഇടണം കേട്ടോ. പോക്കറ്റ് മുളകും ഉള്ളിയും തക്കാളിയും പോക്കറ്റ് ഇട്ടേക്കണം.
അപ്പോൾ അങ്ങോട്ട് സാധനങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ ബില്ലടിക്കാനായിട്ട് പോവാണ്. ഇനിയല്ല
सोडा, कांदा सोडा.
കാനഡ സാധനം
കാനഡ സോഡ.
നിങ്ങൾക്ക് വേണോ? എട്.
അപ്പോൾ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞല്ലോ. ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത് നോക്ക്.